ഇന്ന് നമ്മുടെ പിപ്പിക്കുട്ടിക്ക് മാത്രമേ സ്കൂളുള്ളൂ. നിന്നൂസിന്റെ ടീച്ചറാണെങ്കിൽ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് പോയേക്കാണ്. അപ്പോൾ ഇന്ന് ക്ലാസ് ഇല്ല. അപ്പോൾ ദേ പിപ്പിക്കുട്ടി മാത്രം പോകണോണ്ട് അവൾക്ക് ഇത്തിരി സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ ദേ ഐസ് മാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മസാലച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കനും ഫ്രൈ ചെയ്തു. സ്കൂളുള്ള ദിവസം എത്ര വിളിച്ചാലും എണീക്കാത്ത നിന്നൂസാണ് ഇന്ന് വെളുപ്പിനെ എന്റെ കൂടെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കൂളില്ലാത്ത ദിവസം അവൾക്ക് എണീക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എല്ലാം റെഡി ആയപ്പോഴത്തേനും പിപ്പിക്കുട്ടീനെ വിളിച്ച് എണീപ്പിച്ചു. ദേ അവളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലക്കറിയായിരുന്നു. അങ്ങനെ അതൊക്കെ വാരി കൊടുത്തു. അപ്പോൾ നിന്നൂസിനാണെങ്കിൽ ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് ദേ ആ, അത് ഇതൊക്കെ കഴിച്ചിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ചുച്ചുക്കുട്ടിയാണെങ്കിൽ ഉറങ്ങാണ്. അപ്പോൾ റൂമിൽ പോയി അവളെ എണീപ്പിക്കല്ലേ എന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണേ. അങ്ങനെ ദേ നമ്മുടെ പിപ്പിക്കുട്ടിക്ക് ഇന്ന് സ്പെഷ്യലായിട്ട് കുറച്ച് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ അവൾ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം പഠിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വൺ തുടങ്ങി തേർട്ടി വരെ ഡിക്റ്റേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ അവളെ കൊണ്ട് എഴുതിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ.